അന്ധവിശ്വാസം ആപത്ത്. അന്ധവിശ്വാസം ആപത്തുണ്ടാക്കും. ചക്രവർത്തിക്ക് പോലും അത് തിരിച്ചടിയാകും. അക്ബറിനെ ഒരിക്കൽ ആ ഒരു പാഠം പഠിപ്പിച്ചത് ബീർബലായിരുന്നു. അക്ബറിൻ്റെ കൊട്ടാരത്തിനടുത്ത് ഒരു ഗ്രാമമുണ്ടായിരുന്നു. അവിടെ ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു, ഒരു പാവ മനുഷ്യൻ. പക്ഷേ ആരോ അദ്ദേഹത്തെപ്പറ്റി ഒരു കഥയുണ്ടാക്കി. അയാളെ രാവിലെ കണി കണ്ടാൽ അന്ന് എല്ലാം കുഴയുമെന്ന്, കാര്യങ്ങളൊന്നും നടക്കില്ല, അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും, അത്ര മോശമാണ് അയാളുടെ മുഖമെന്ന്. ശപിക്കപ്പെട്ട മനുഷ്യനാണ് അയാൾ എന്ന് അന്നു മുതൽ നാട്ടുകാർ പ്രചരിപ്പിച്ചു. വിവരം ചക്രവർത്തിയും അറിഞ്ഞു. അയാളെ നാട്ടിൽ വെച്ചുകൊണ്ടിരുന്നാൽ നാട് മുടിയും. നാട്ടുപ്രമാണിമാർ ചക്രവർത്തിയോട് പരാതി പറഞ്ഞു. സംഗതി ശരിയോ എന്നറിയാൻ അക്ബർ അയാളെ വിളിച്ചു വരുത്തി കുശലം ചോദിച്ചു. എന്നിട്ട് കൊട്ടാരത്തിൽ താമസിക്കാൻ കൽപ്പിച്ചു. പിറ്റേന്ന് അക്ബറിൻ്റെ ഒരു പ്രിയപ്പെട്ട റാണിക്ക് രോഗം പിടിപെട്ടു. അടുത്ത ദിവസം അക്ബറിൻ്റെ പട്ടാളത്തിന് യുദ്ധത്തിൽ ഒരു തോൽവിയുമുണ്ടായി. അതോടെ അക്ബറും അന്ധവിശ്വാസത്തിന് അടിമയായി. കൊട്ടാരത്തിൽ താമസിക്കുന്ന ശാപം കിട്ടിയ മനുഷ്യനാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം. അക്ബർ നിശ്ചയിച്ചു. അവനെ കൊണ്ടുപോയി ജയിലിലടയ്ക്ക്, പിന്നെ തൂക്കിലിട്ട് കൊല്ല്, ചക്രവർത്തി കൽപ്പിച്ചു. പാവ മനുഷ്യൻ, അയാൾ എല്ലാം അറിഞ്ഞു കരഞ്ഞുപോയി. അയാളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വഴി അയാൾ ബീർബലിനെ കണ്ടു. വിവരമറിഞ്ഞപ്പോൾ ബീർബൽ അയാൾക്ക് എന്തോ ഉപദേശം നൽകി. പിറ്റേന്ന് ബീർബൽ കൊട്ടാരത്തിലെത്തി ചക്രവർത്തിയോട് പറഞ്ഞു, ആ കൃഷിക്കാരൻ ജയിലിലുള്ളവരോടെല്ലാം ചക്രവർത്തിയുടെ മുഖം കണി കാണരുതെന്ന് പറഞ്ഞു. കണ്ടാൽ കണി മോശമാകുമെന്ന്. ചക്രവർത്തിക്ക് ദേഷ്യം ഇരട്ടിച്ചു. അദ്ദേഹം ആ കൃഷിക്കാരനെ പിടിച്ചുകൊണ്ടുവരാൻ കൽപ്പിച്ചു. മുന്നിലെത്തിയപ്പോൾ ചോദ്യം ചെയ്തു, എൻ്റെ മുഖം കണ്ടാൽ കുഴപ്പമാണ് എന്ന് താൻ പറഞ്ഞോ? ചക്രവർത്തി ദേഷ്യത്തോടെ ചോദിച്ചു. എന്നാൽ കൃഷിക്കാരൻ ശാന്തനായി മറുപടി പറഞ്ഞു. ഉവ്വ് തിരുമേനി, അനുഭവം കൊണ്ട് പറഞ്ഞതാണ്. ഇന്നലെ രാവിലെ ഞാൻ കണി കണ്ടത് അങ്ങയുടെ മുഖമാണ്. ഉച്ചയായപ്പോൾ ഞാൻ ജയിലിലായി. ഉടൻ വധശിക്ഷയും കിട്ടി. ഇത്ര മോശം കണി മറ്റാരെ കണ്ടാലുണ്ടാകും? ചക്രവർത്തി നാണം കെട്ടുപോയി. ഒരു അന്ധവിശ്വാസം തൻ്റെ സൽപ്പേര് നശിപ്പിക്കുന്നത് അദ്ദേഹം നേരിൽ കണ്ടു. ആ അന്ധവിശ്വാസം അടിസ്ഥാനമില്ലാത്ത ഒരു വിഡ്ഢി വിശ്വാസമാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ആ കൃഷിക്കാരനെ മോചിപ്പിച്ചു. അതോടെ ഗ്രാമീണരും അയാളെ കണി കാണുന്നത് മോശമാണ് എന്ന വിശ്വാസം ഉപേക്ഷിച്ചു.